ഇതുണ്ടല്ലേ മാലാനാട്ടാ, നല്ല മാല അടിച്ചിട്ടുണ്ട്. ഔ പോയിടോ. കണ്ടേ, ഒന്ന് കിട്ടി അടുത്ത അപ്പോ ഇതിനെ അവിടെ അടിച്ചീനു, മിസ്സായി.
Todayvlogിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുബേറ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കടലിൽ കാണപ്പെടുന്ന കുറച്ച് മത്സ്യങ്ങളെ കാണിച്ചു തരുന്നതിനാണ്. ഇതാണ് ചെമ്പല്ലി. ഇത് ചെമ്പല്ലിയുടെ ചെറിയ കുഞ്ഞാണ് ട്ടോ. അതുകൊണ്ട് നമുക്കിതിനെ വെള്ളത്തിലേക്കിടാം. അതുപോലെ തന്നെ ഇനി അടുത്തതായി കാണിക്കുന്നത് ഈ മീൻ ശരിക്കും എന്താണ് എന്ന് എനിക്കറിയില്ല. ഇനി അതുപോലെ തന്നെ അതിനോട് രൂപസാദൃശ്യമുള്ള മറ്റൊരു മീനാണ്. ഇതിൻ്റെ പേര് ഷാഫി എന്നാണ്. ഇതിൻ്റെ മുള്ള് നല്ല വേദന ഉണ്ടാവും. മുള്ള് കൊണ്ടാൽ നല്ല കടച്ചിലുണ്ടാവും. ഇത് ഒരു കോരയാണ് കേട്ടോ. കോരയിൽപ്പെട്ട കീരിക്കോര എന്ന് പറയുന്ന ഒരു ഇനം മീനാണ്. അതുപോലെ തന്നെ മറ്റൊരു മത്സ്യമാണ്. ഇതിൻ്റെ പേര് വറ്റ എന്നാണ്. ഇനി നമുക്ക് വേറൊരു മത്സ്യത്തെ പരിചയപ്പെടാം. ഇതാണ് മാലാന്. കുറഞ്ഞ വെള്ളത്തിൽ ജീവിക്കുന്ന ഒരു ഇനമാണ്. അതുപോലെ കല്ലിൻ്റെ അടിയിൽ, വലിയ കല്ലുകൾക്കിടയിലും പുലിമുട്ടുകൾക്കിടയിലൊക്കെ കാണപ്പെടുന്ന ഒരിനം മത്സ്യമാണത്. ഇതിൻ്റെ പേരും എനിക്ക് കറക്റ്റായി അറിയില്ല. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ കടലിലും പുഴകളിലും കാണപ്പെടുന്ന ഒരിനം മത്സ്യമാണ് കരിമീൻ. ഇവയെ എല്ലാവരും കണ്ടിരിക്കും. ഇവ കടലിലും പുഴയിലും ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു മത്സ്യമാണ് നങ്ക്. നമ്മുടെ മാന്തളയുടെ രൂപസാദൃശ്യമുള്ള ഒരിനം മത്സ്യമാണിത്. ഇത് വെള്ളത്തിൻ്റെ അടിയിലൂടെ മാത്രം പോകുന്ന ഒരിനം മീനാണ്.